താരങ്ങളെല്ലാവരും തന്നെ അവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ വിവാഹങ്ങൾക്ക് തിരക്കിലാണ്. ഇപ്പോൾ വിവാഹകാലമാണ് എന്ന് തന്നെ പറയാം. എവിടെ തിരിഞ്ഞാലും ഓരോരുത്തരുടെ വിവാഹം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹ ചടങ്ങിൽ mammootty യും ഭാര്യ സുൽഫത്തും പങ്കെടുത്ത ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. വലിയ വലിയ ബിസിനസ് ആളുകൾ തന്നെ പങ്കെടുത്ത ഒരു വലിയ വിവാഹമായിരുന്നു. ആ വിവാഹത്തിന് നിരവധി ബിസിനസ് ആളുകളും ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിലാണ് mammootty യും ഭാര്യ സുൽഫത്തും തിളങ്ങിയിരിക്കുന്നത്. mammootty യുടെ അടുത്തേക്ക് നിരവധി പേർ എത്തുമ്പോഴും sulfath അതൊക്കെ കണ്ട് ചിരിച്ചു നിൽക്കുകയാണ്. എന്നാൽ സുൽഫത്തിൻ്റെ ഭംഗി ആസ്വദിക്കാതിരിക്കാൻ സോഷ്യൽ മീഡിയയ്ക്കാകുന്നില്ല. സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകരെല്ലാവരും സുൽഫത്തിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ചുവന്ന പൂക്കളുള്ള ഒരു നല്ല അസൽ വൈറ്റ് സാരി, അത് ദേഹമാസകലം പുതച്ച് സുന്ദരിയായി നിൽക്കുന്ന sulfath, ചുള്ളൻ ഭർത്താവിനൊപ്പം കൈപിടിച്ചെത്തിയ കല്യാണ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുത്തു. ലോക കോടീശ്വരനരികെ കുശലം പറഞ്ഞിരിക്കുന്ന താരദമ്പതികളുടെ ദൃശ്യങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പ്രേക്ഷകർക്ക് സുപരിചിതരായ പലരും ആ വീഡിയോയിലുണ്ട്. അവരോടൊക്കെ തന്നെ mammootty വളരെ ബഹുമാനത്തോടെ പെരുമാറുന്നതും കാണാം. എല്ലാവരോടും കാര്യം പറഞ്ഞ് വിശേഷം അന്വേഷിച്ചതിന് ശേഷമാണ് mammootty അവിടെ നിന്ന് മടങ്ങിയത്. mammootty എല്ലാവരോടും പോയി കാര്യം സംസാരിക്കുമ്പോഴും sulfath അടുത്ത് തന്നെയുണ്ട്. എല്ലാവരോടും mammootty എങ്ങനെയാണോ ബഹുമാനത്തോടെ പെരുമാറുന്നത് അതുപോലെ തന്നെയാണ് സുൽഫത്തും നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇഷ്ടമാണെന്നും അത് സുൽഫത്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മോഹൻലാലിനോടൊപ്പം സുചിത്ര ഇത്തരം ഫംഗ്ഷനുകളിലൊന്നും അധികം വരാറില്ലെങ്കിൽ പോലും sulfath ഒന്നുപോലും വിടാതെ mammootty യോടൊപ്പം എല്ലാവരുടെയും ഫംഗ്ഷനുകൾക്ക് എത്താറുണ്ട്. കുടുംബസമേതം ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ mammootty കുടുംബസമേതം തന്നെ എത്താൻ മാക്സിമം ശ്രമിക്കാറുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ എപ്പോഴും അഭിപ്രായപ്പെടുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് തലേ ദിവസം തന്നെ സുരേഷ് ഗോപിയുടെ മകളെ അനുഗ്രഹിക്കാൻ mammootty യും ഭാര്യ സുൽഫത്തും എത്തിയിരുന്നു. അത് പോരാതെ കൊച്ചിയിൽ നടന്ന റിസപ്ഷനിലേക്ക് ദുൽഖറും അമാലും ഉൾപ്പെടെ കുടുംബസമേതമാണ് mammootty എത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിവാഹങ്ങൾക്ക് പങ്കെടുക്കാൻ കുടുംബസമേതം എത്തണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്. അത് mammootty എന്ന കർക്കശക്കാരൻ്റെ നിർബന്ധമാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാകുന്നു. അത്രമാത്രം സ്നേഹമാണ് അദ്ദേഹം സഹപ്രവർത്തകരോട് നൽകുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇത്രയും ഭംഗിയിൽ sulfath എത്തിയപ്പോൾ സുൽഫത്തിൻ്റെ കാര്യം തന്നെ സംസാരിക്കുന്നത്. സുൽഫത്തിന് എപ്പോഴും വളരെയധികം സിമ്പിൾസിറ്റിയാണെന്നും അതുകൊണ്ട് തന്നെ ഭർത്താവിനോടൊപ്പം ലുക്കിൽ പിടിച്ചു നിൽക്കാൻ സുൽഫത്തിന് അധികം ആവശ്യമൊന്നുമില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. എപ്പോഴും വളരെ സിമ്പിൾ രീതിയിലാണ് mammootty യും mammootty യുടെ ഭാര്യയും എത്താറുള്ളത്. എന്നാൽ സ്റ്റൈൽ ആൻഡ് ടൈക്കൂൺ തന്നെയാണ് മമ്മൂക്ക എന്ന് പറയണം. പുതിയ ട്രെൻഡുകളെല്ലാം മമ്മൂക്കയെ നോക്കിയാണ് ഉണ്ടാകുന്നതെന്ന് പോലും മലയാളികൾ പറയാറുണ്ട്. അത്രമേൽ ഫാഷൻ സെൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ് mammootty. എന്നാൽ mammootty ചുള്ളൻ ലുക്കിലെത്തുമ്പോൾ sulfath ഇങ്ങനെ പുതച്ചുമൂടി എത്തരുതെന്നാണ് ഒരു തരം പ്രേക്ഷകർ പറയുന്നത്.
എന്നാൽ sulfath അങ്ങനെ തന്നെയാണ് എല്ലാ ഫംഗ്ഷനുകൾക്കും എത്താറുള്ളത്. മൂടി പുതച്ച എന്ത് തരം സാരിയായാലും തല മറച്ചാണ് sulfath എത്താറുള്ളത്. ഭാഗ്യയുടെ വിവാഹത്തിന് പോലും sulfath എത്തിയത് അങ്ങനെ തന്നെയായിരുന്നു. തൻ്റെ വീട്ടിൽ വളർന്ന രീതിയൊന്നും തന്നെ മാറ്റാതാണ് sulfath ഇപ്പോഴും ജീവിക്കുന്നത്. ഒരു വലിയ താരത്തിൻ്റെ ഭാര്യയാണെന്നുള്ള ഒരു താരജാടയും ഇല്ലാതെ ജീവിക്കുകയാണ് sulfath ഇപ്പോഴും. അത് തന്നെ സുൽഫത്തിൻ്റെ സ്വഭാവമാണെന്നും അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.